ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
De Paul Institute of Science and ടെക്നോളജിയുടെ പുതിയ ഫുട്ബോൾ കോർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രാവിലെ ആരംഭിച്ച ചടങ്ങിന് കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഡെയ്സൺ വെട്ടിയാടൻ VC ഔദ്യോഗികമായി സ്വാഗത പ്രസംഗം നടത്തി. ഡോക്ടർ പോൾ പൊതുവ VC ചടങ്ങിന് ആശീർവാദം നൽകി സംസാരിച്ചു. മുഖ്യാതിഥിയായി എത്തിയ മുൻ കേരള പോലീസ് പ്ലെയർ സുൽഫിക്കർ അലി, മുൻ ഡിസ്ട്രിക്ട് പോലീസ് പ്ലെയർ മുഹമ്മദ് ബഷീർ എന്നിവർ ചേർന്ന് കോർട്ടിന്റെ ഉദ്ഘാടന കർമ്മം നാട മുറിച്ച് നിർവഹിച്ച് സംസാരിച്ചു. ശേഷം മുഖ്യാതിഥികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. Father James Kokkandathil, father Paul Tharakan, father Martin Kalaparambil, father John Meecheri, father Shins, advocate Sherry George എന്നിവർ ചടങ്ങിന് അതിഥികളായി എത്തി. മരിയ ചടങ്ങിന് ഔദ്യോഗികമായി നന്ദി അർപ്പിച്ചു. ശേഷം മധുര വിതരണവും പ്രദർശന മത്സരവും നടത്തി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.